അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് പി.സി. ജോർജിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വിവരണത്തിന് വീഡിയോയിലേക്ക് പോകാം. അതായത് പി.സി. ജോർജിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനും പി.സി. ജോർജും തമ്മിൽ ഒത്തുകളിക്കുകയാണ്. അവർ പരസ്പരം പഴിചാരുകയും പഴി പറയുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് CPIM PC. ജോർജിനെ കാര്യമായി സഹായിക്കുകയാണ് ഈ വിഷയത്തിൽ ചെയ്തത്. അവർ തമ്മിൽ നാടകം കളിക്കുകയും പൊതുജനങ്ങളെ പൊട്ടന്മാരാക്കുകയുമാണ് ചെയ്തത്. ലീഗ് നേതാക്കളുടെ പരാതിയിൽ പരമാവധി പി.സി. ജോർജിന് എതിരെ കേസെടുക്കാതിരിക്കാൻ സകല തന്ത്രവും പിണറായി വിജയനും CPIM-ഉം ഒത്തുകളിച്ചു. പരമാവധി ജോർജിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശ്യം. കാരണം വ്യക്തമായി പി.സി. ജോർജിനെതിരെ മൊഴി നിലനിൽക്കുന്നുണ്ട്. BJPയുടെ ചാനലിൽ കയറിയിരുന്നു കൊണ്ടാണ് ലീഗിൻ്റെ യുവ നേതാവിനെതിരെ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറി അഭിഷേകം നടത്തിയത്. എന്നിട്ട് അതിന് ന്യായീകരണം എന്ന നിലയ്ക്ക് ലീഗുകാർ ഹമാസിനെ പിന്തുണയ്ക്കുന്നു, ഹമാസാണെങ്കിലോ തീവ്രവാദികളാണ് എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പി.സി. ജോർജ് നുണ പറയുകയാണ്. പി.സി. ജോർജ് ഹമാസുമായി ബന്ധപ്പെട്ടുള്ള വിഷയമല്ല പറഞ്ഞത്. പറഞ്ഞത് മുസ്ലിം ലീഗുകാർ എല്ലാം പാകിസ്ഥാനിലേക്ക് പോകണം, ലീഗുകാർ പാകിസ്ഥാൻ വാദികളാണ്, രാജ്യദ്രോഹികളാണ്. അങ്ങനെ എനിക്കിപ്പോൾ നിങ്ങളോട് തുറന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അസഭ്യ ഭാഷ ഉപയോഗിച്ച്, സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ലീഗിൻ്റെ യുവ നേതാവ് ഷാഹിറിനെതിരെ പി.സി. ജോർജ് ആഞ്ഞടിച്ചത്. ആവേശത്തിൽ പി.സി. ജോർജ് പല അസഭ്യ വാക്കുകളും ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ വലിയ രാജ്യസ്നേഹമാണ് പറഞ്ഞത്, ഹമാസ് എന്ന തീവ്രവാദി സംഘടനയ്ക്കെതിരെയാണ് സംസാരിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. ഹമാസ് എങ്ങനെയാണ് തീവ്രവാദി സംഘടനയാവുക? ഹമാസ് വാദിക്കുന്നതും അവിടെ പ്രക്ഷോഭം നടത്തുന്നതും അവിടുത്തെ ഇസ്രയേലി ഭരണാധികാരികളുമായിട്ടാണ്. ഒരു കാലത്ത് യഹൂദന്മാർക്ക് അവിടെ അഭയം കൊടുത്തതാണ്. ആ രാജ്യം പൂർണ്ണമായി ഫലസ്തീനായിരുന്നു. ഇസ്രയേൽ എന്നൊരു രാജ്യമേ ഉണ്ടായിരുന്നില്ല. അഭയം കൊടുത്തവർ പിന്നീട് അമേരിക്കയുടെ എല്ലാം പിന്തുണയോടുകൂടി അവിടെ അവകാശം സ്ഥാപിക്കുകയാണ് ചെയ്തത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ അടി. ഏതാണ്ട് 1972-ൽ തുടങ്ങിയതാണ് ഈ അടി. ഇന്നോ ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. അപ്പോൾ രാജ്യത്തിന്റെ അവകാശികൾ ഇസ്രയേലും യഹൂദന്മാരും തീവ്രവാദികൾ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ആണ് എന്ന രീതിയിലാണ് പി.സി. ജോർജിന്റെ സംസാരം. BJP ചാനലിൽ കയറിയിരുന്നുകൊണ്ട് അവിടെ സംസാരിച്ചത് മുഴുക്കെ പി.സി. ജോർജ് ഷാഹിറിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. ഷാഹിറിനെ തീവ്രവാദിവൽക്കരിച്ചുകൊണ്ട്, മുസ്ലിം ലീഗിനെ തീവ്രവാദിവൽക്കരിച്ചുകൊണ്ടാണ് പി.സി. ജോർജ് സംസാരിച്ചത്. എന്നിട്ടും കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും പിണറായി വിജയൻ പി.സി. ജോർജിനെ സംരക്ഷിക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാതെ, ജോർജിനെതിരെ കേസെടുക്കാൻ തയ്യാറാകാതെ വച്ച് നീട്ടുകയായിരുന്നു. ഇതാണ് അവിടെ ചെയ്തത്. പി.സി. ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ ഒരുപാട് കാര്യകാരണങ്ങൾ ഉണ്ടായിരുന്നു. ഈ തെളിവുകളെല്ലാം ഉണ്ടായിട്ടും പി.സി. ജോർജിനെ സംരക്ഷിക്കുകയും, എന്നാൽ ഇതേ വിഷയത്തിൽ ഇതുപോലുള്ള ഒരു വിഷയം വന്നപ്പോൾ, ഇതുപോലെ എന്ന് പറഞ്ഞാൽ അത് തീവ്രവാദവുമായി ബന്ധപ്പെട്ട വിഷയമൊന്നും ആയിരുന്നില്ല, നമ്മുടെ മദനിയുടെ വിഷയമാണ്. മദനിയെ കൊല്ലത്തെ അൻവാർശ്ശേരിയിൽ മദനിയെ 2 ദിവസത്തോളം തടഞ്ഞു വെക്കുകയും കേന്ദ്ര സേനക്ക് അറസ്റ്റ് ചെയ്ത് കൈമാറാൻ പിണറായി വിജയൻ കാണിച്ച, CPIM കാണിച്ച തിടുക്കം, അതും ഇതും ഒന്ന് ചേർത്ത് വായിക്കുക. അതുപോലെ തന്നെ PV അൻവറിനെ അറസ്റ്റ് ചെയ്ത രീതി, അർദ്ധരാത്രി അൻവറിന്റെ വീട്ടിൽ ഒരുപാട് പോലീസുമായി കടന്നു ചെന്നുകൊണ്ട് ഏതോ പിടികിട്ടാപ്പുള്ളിയെ, വേലുപ്പിള്ളി പ്രഭാകരനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ പോയി അറസ്റ്റ് ചെയ്തു. പക്ഷേ PC ജോർജിന്റെ വിഷയം വന്നപ്പോൾ പരമാവധി ജോർജിനെ സഹായിക്കുന്ന നിലപാടാണ് എടുത്തത്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പിണറായി വിജയന്റെ മുസ്ലിങ്ങളോടുള്ള സമീപനം എന്താണ്, മറ്റ് മതവിഭാഗങ്ങളോടുള്ള സമീപനം എന്താണ്? PC George പറഞ്ഞതുപോലെ തന്നെ പിണറായി വിജയനും പിണറായി വിജയന്റെ അഭിപ്രായവും ഉദ്ദേശവും ഒക്കെ മുസ്ലിം സമൂഹത്തെ തീവ്രവാദവൽക്കരിക്കുക എന്ന് തന്നെയാണ്. ക്രൈസ്തവരെ പരമാവധി സഹായിക്കുക, ഇതാണ് പിണറായി വിജയൻ അവിടെ കൈക്കൊണ്ട നിലപാട്. ഈ നിലപാട് ഒരു ഭരണാധികാരിക്ക് യോജിച്ചതല്ല. ഭരണാധികാരിക്ക് തന്റെ ജനത എല്ലാവരോടും ഒരേ നിലപാട് വെച്ച് പുലർത്തേണ്ടതാണ്. എന്നാൽ പിണറായി 100% മുസ്ലിം വിരുദ്ധ നിലപാടുമായി മുന്നോട്ട് പോകുന്നു. PC ജോർജിനും പിണറായി വിജയനും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന സംഘടന ഉണ്ടാകാനുണ്ടായ കാരണമെന്താണ്? ബ്രിട്ടീഷുകാർ ഇവിടെ അധിനിവേശം നടത്തിയപ്പോൾ അവർക്കെതിരെയുള്ള സന്ധിയില്ലാ സമരത്തിന്റെ ഭാഗമായിട്ടാണ് 1906-ൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാകുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനാണ്. ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ചരിത്രം വല്ലതും PC ജോർജിന്റെ പൂർവികർക്കുണ്ടോ? PC ജോർജിന്റെ പൂർവികർ ആരെങ്കിലും സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയിട്ടുള്ളവരാണോ? അല്ല എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. അവരെല്ലാം ബ്രിട്ടീഷുകാർക്ക് ഒത്താശ ചെയ്തു കൊടുത്തവരായിട്ടാണ് ചരിത്ര താളുകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കുക. അതിന്റെ പ്രതിഫലം ബ്രിട്ടീഷുകാരിൽ നിന്ന് അവർക്ക് കിട്ടുകയും ചെയ്തു. രാജ്യത്തിന്റെ നല്ലൊരു ഭാഗം സമ്പത്ത് അവർക്ക് കൈമാറിയിട്ടാണ് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് സലാം പറഞ്ഞ് പോയത്. അതുകൂടെ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. പിന്നെ ഹമാസിനെയാണ് തീവ്രവാദി എന്ന് പറഞ്ഞത് എന്നൊക്കെ പി സി ജോർജ് പറയുന്നുണ്ട്, ഹമാസ് എങ്ങനെയാണ് തീവ്രവാദിയാകുക? ഇന്ത്യ ഗവൺമെന്റിന്റെ തീവ്രവാദ പട്ടികയിൽ ഹമാസില്ല, ഹിസ്ബുള്ളയില്ല, ഹൂത്തികളില്ല. ഹമാസ് തീവ്രവാദിയാണെന്ന് പറയുന്നത് അമേരിക്കയും ഇസ്രയേലും മാത്രമാണ്. പല ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങളിലും ഫലസ്തീനും ഹമാസിനും അനുകൂലമായിട്ട് പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് കണ്ണിലെ കാണാൻ? അന്താരാഷ്ട്ര മീഡിയകളിൽ കാണുന്ന വാർത്തകൾ എന്തൊക്കെയാണ്? പല രാജ്യങ്ങളിലും, സ്വിറ്റ്സർലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ ഹമാസിന് അനുകൂലമായിട്ട് അവിടെ സമരം ചെയ്യുന്നത് ക്രൈസ്തവരും അവിടുത്തെ യഹൂദരും ഒക്കെയാണ്. അല്ലാതെ അവിടുത്തെ മുസ്ലിങ്ങളല്ല. അവിടെയൊന്നും കാര്യമായിട്ട് മുസ്ലിങ്ങളുള്ള രാജ്യവുമല്ല. അപ്പോൾ ഹമാസ് തീവ്രവാദികളാണെങ്കിൽ ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഹമാസിന് അനുകൂലമായി പ്രക്ഷോഭവും പ്രകടനവും ഒക്കെ സംഘടിപ്പിക്കുക? ഇവിടെ സിപിഐഎമ്മിന്റെയും പിണറായിയുടെയും നയം, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ചില മുസ്ലിം സംഘടനകൾ സിപിഐഎമ്മിന് എതിരെ തിരിഞ്ഞു നിൽക്കുന്നു. അതിന്റെ ഒരു പകപോക്കലാണ് പിണറായി വിജയൻ കാണിച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല. പിണറായി വിജയനെ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല ഫലസ്തീൻ സ്വാതന്ത്ര്യ സമര പോരാട്ടം. അതിന്റെ കാര്യങ്ങളെല്ലാം പിണറായിക്ക് അറിയാവുന്നതുമാണ്. എന്നിട്ടും മുസ്ലിങ്ങളെ തീവ്രവാദവൽക്കരിച്ചാണ് പിണറായി സംസാരിക്കുന്നത്. ഇത് പിണറായിക്കും പിണറായിയുടെ പാർട്ടിക്കും ഭാവിയിൽ ദൂഷ്യം ചെയ്യും, വളരെയധികം ദോഷം ചെയ്യും. ഇന്ത്യ ഗവൺമെന്റിന്റെ പട്ടികയിലോ ഐക്യരാഷ്ട്ര സഭയുടെ പട്ടികയിലോ ഹമാസോ ഹിസ്ബുള്ളയോ ഹൂത്തികളോ ഒന്നും തീവ്രവാദികളല്ല. നേരെ മറിച്ച് സ്വാതന്ത്ര്യ സമര പോരാളികളായിട്ടാണ് അവരെല്ലാം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതുകൂടെ ഒന്ന് മനസ്സിലാക്കുക. പി സി ജോർജ് ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ജീവൻ കൊടുത്ത, സ്വന്തം രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ഒരു സമൂഹമാണ് മുസ്ലിം സമൂഹം. അതുമായി ബന്ധപ്പെട്ട ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അറിയാം. ഇന്ത്യയിൽ ആംഗ്ലോ ഇന്ത്യൻ എന്നറിയപ്പെടുന്ന ഒരു സമുദായമുണ്ട്, ആംഗ്ലോ ഇന്ത്യൻ. എങ്ങനെയാണ് ആംഗ്ലോ ഇന്ത്യൻ എന്നൊരു സമൂഹം, ഒരു സമുദായം ഉണ്ടായത് എന്നത് അതുമായി ബന്ധപ്പെട്ട ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അറിയാം. ഏതായാലും അത്തരം പരിപാടികൾക്കൊന്നും മുസ്ലിങ്ങൾ പോയിട്ടില്ല. ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഇന്ത്യക്കാരായ ക്രൈസ്തവരിൽ, ഇന്ത്യക്കാരായ ക്രൈസ്തവ സ്ത്രീകളിൽ പാശ്ചാത്യരായ സായിപ്പന്മാരായ ബ്രിട്ടീഷുകാരായ അവർക്ക് ഉണ്ടായ സന്തതി പരമ്പരയെയാണ് ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് അത്ര കണ്ട് ബ്രിട്ടീഷുകാരുമായി സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിഞ്ഞുപോയ ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതായാലും ആംഗ്ലോ മുസ്ലിം എന്നും പറഞ്ഞൊരു സമൂഹം ലോകത്തെവിടെ തപ്പിയാലും കാണില്ല PC George. അവരിൽ നിന്നും പലതും നേടിയെടുക്കാൻ വേണ്ടി അവരുമായി ഇത്തരത്തിൽ സഹകരിക്കുക, ഇതൊന്നും മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. ഒരു ആംഗ്ലോ ഇന്ത്യൻ മുസ്ലിമും ഇല്ല, ആംഗ്ലോ ഇന്ത്യൻ ക്രൈസ്തവരെയുള്ളൂ. അത് ഉണ്ടായതിൻ്റെ ചരിത്ര പശ്ചാത്തലം പഠിച്ചാൽ മനസ്സിലാകും. പിണറായി വിജയനും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. 10 വോട്ടിന് വേണ്ടി, 10 വോട്ടിന് വേണ്ടി ഈ കാണിക്കുന്ന ഈ കളികൾ പിണറായിക്കോ പിണറായിയുടെ പാർട്ടിക്കോ ഒരിക്കലും ഗുണം ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം.